നമസ്കാരം. ഭരണതലത്തിലെ കാര്യങ്ങൾ എളുപ്പമാക്കാൻ നിർമ്മിത ബുദ്ധിയെ പ്രയോജനപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനം കൈക്കൊണ്ടു കഴിഞ്ഞു. ഇത് എങ്ങനെ നടപ്പിലാക്കണമെന്ന കാര്യത്തിൽ പഠനങ്ങളും പരിശീലനവും നൽകാൻ മിർ മുഹമ്മദ് I A എസിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നിർമ്മിത ബുദ്ധിയെ ഉപയോഗപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചു എന്നാണ് എ ഐയിലേക്ക് കടക്കുമ്പോൾ പൊതുവെ തോന്നുക. എന്നാൽ അതിനപ്പുറത്തേക്ക് നിർമ്മിത ബുദ്ധിയെ ഉപയോഗിക്കുമ്പോൾ ചില കുരുക്കുകളും നൂലാമാലകളും ഉണ്ടാകുമെന്നതാണ് വസ്തുത. ജനങ്ങളിൽ നിന്നും മറ്റും ശേഖരിച്ച ഡേറ്റകൾ സുരക്ഷിതമാകുമോ എന്നത് അടക്കമുള്ള സുരക്ഷിതത്വ പ്രശ്നങ്ങൾ നിർമ്മിത ബുദ്ധി പ്രയോജനപ്പെടുത്തുമ്പോൾ ആശങ്കയായി നിലനിൽക്കുന്നു. അതേസമയം എ ഐ നടപ്പിലാക്കിയാൽ ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും കൈയിട്ട് വാരാനുള്ള അവസരം കുറയുമോ എന്ന് ചിന്തിക്കുന്ന സർക്കാരിലെ ഒരു വിഭാഗം പദ്ധ- പദ്ധതി അട്ടിമറിക്കാൻ നീക്കങ്ങൾ നടത്തിയിരുന്നു. സാധാരണക്കാരായ ഉദ്യോഗസ്ഥർക്കും ജനങ്ങൾക്കും പ്രയോജനപ്പെടുന്നതായിരുന്നു വിഭാവനം ചെയ്ത ആദ്യ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് പരിഗണിക്കാതെയാണ് പുതിയ എ ഐ നയത്തിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നത്. Doctor V Venu chief secretary ആയിരിക്കവെയാണ് നിർമ്മിത ബുദ്ധിയെ ഭരണതലത്തിൽ എങ്ങനെ ഉപയോഗിക്കാം എന്ന ആലോചന തുടങ്ങിയത്. അക്കാലത്ത് P Prashanth I A S അടക്കമുള്ളവർ തയ്യാറാക്കിയ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിരുന്നു. എന്നാൽ പിന്നീട് എ ജയതിലക് ചീഫ് സെക്രട്ടറി ആയതോടെ ഈ റിപ്പോർട്ട് തള്ളുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ I A S ഉദ്യോഗസ്ഥരടങ്ങിയ സമിതി എ ഐയുടെ സാധ്യതകൾ ചൂണ്ടിക്കാട്ടി സർക്കാരിന് വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. മാർച്ച് മുപ്പതിനാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത്. ഭരണനിർവഹണം കൂടുതൽ വേഗത്തിലും സുതാര്യമായും എങ്ങനെ എ ഐയുടെ സഹായത്തോടെ നിർവഹിക്കാമെന്നതായിരുന്നു ആ റിപ്പോർട്ടിലെ ശുപാർശകൾ. ഇപ്പോൾ സർക്കാർ തലത്തിൽ മാത്രം ലഭിക്കുന്ന ഒട്ടേറെ വിവരങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കാനും റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിരുന്നു. സ്വയം ഫയൽ വായിക്കുകയും കാണാത്ത രേഖകളും നിയമലംഘനങ്ങളും കണ്ടെത്തുകയും അംഗീകാരങ്ങൾ വേഗത്തിലാക്കാൻ അടുത്ത ഘട്ടങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്ന ഒരു എ ഐ വെർച്വൽ ഡെപ്യൂട്ടി സെക്രട്ടറിയെ സൃഷ്ടിക്കണമെന്ന വിപ്ലവകരമായ നിർദ്ദേശവും റിപ്പോർട്ടിലുണ്ടായിരുന്നു. പ്രശാന്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് പുതിയ ചീഫ് സെക്രട്ടറി വന്നതോടെ ഉപേക്ഷിച്ചു. ഉദ്യോഗസ്ഥർ തമ്മിലെ ചേരിപ്പോരായിരുന്നു ഇതിന് കാരണം. പുതിയ എ ഐ സംവിധാനത്തിൽ സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന വിധത്തിലുള്ള എ ഐ ടൂളുകൾ വാങ്ങുന്നതിന് പകരം ഉന്നത ഉദ്യോഗസ്ഥർക്ക് ജോലി എളുപ്പത്തിനാക്കാനായുള്ള എ ഐ ടൂളുകൾ വാങ്ങാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ആക്ഷേപമുണ്ട്. സർക്കാരിനെതിരായ നീക്കങ്ങളെ നിരീക്ഷിക്കാനടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് പുതിയ നീക്കം. ഇത് സ്പ്രിംഗ്ലർ സമാന ആരോപണങ്ങൾക്കും ഇടയാക്കിയേക്കും. ഉന്നത ഉദ്യോഗസ്ഥർക്ക് പണിയെടുക്കാതെ ശമ്പളം കൈപ്പറ്റാൻ ഉതകുന്ന തരത്തിലും അതേസമയം സാധാരണക്കാരുടെ ചുവപ്പ് നാടകൾ തുടരുന്ന വിധത്തിലും നിർമ്മിത ബുദ്ധിയെ ഭരണമേൽപ്പിക്കാനാണ് നീക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് സമർപ്പിച്ച A I use case report കേരളത്തിലെ സാഹചര്യങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടുന്നതായിരുന്നു. കേരള സർക്കാരിനായി തയ്യാറാക്കിയ ഏറ്റവും പുരോഗമനപരമായ സാങ്കേതിക രൂപരേഖകളിൽ ഒന്നായിരുന്നു ഇത്. ഭരണനിർവഹണം കൂടുതൽ വേഗത്തിലും സുതാര്യവും പൗരന്മാർക്ക് എളുപ്പമാക്കുന്നതിനുമായി സൂക്ഷ്മമായി ഗവേഷണം ചെയ്ത നൂറ്റി മുപ്പത്തിയഞ്ച് ഉപയോഗ സാധ്യതകളാണ് ഈ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. സർക്കാർ ഫയലുകൾ എങ്ങനെ നീങ്ങുന്നുവെന്നും കാലതാമസവും അഴിമതിയും എവിടെയാണ് വേരുറപ്പിക്കുന്നതെന്നും മനസ്സിലാക്കുന്ന വിധത്തിലായിരുന്നു ഇതിന്റെ രൂപകൽപ്പന. പൗരനും ഭരണകൂടവും തമ്മിലുള്ള വിടവ് നികത്താൻ എ ഐ ഉപയോഗിക്കുക, ഇടനിലക്കാരെ ഒഴിവാക്കുക, കാലതാമസം കുറയ്ക്കുക, കാര്യക്ഷമതയില്ലായ്മ തുറന്നു കാട്ടുക, നിലവിൽ ഇൻസൈഡർമാർക്ക് മാത്രം ലഭിക്കുന്ന വിവരങ്ങളും നടപടിക്രമങ്ങളും സാധാരണക്കാർക്ക് ലഭ്യമാക്കുക എന്നതായിരുന്നു ഈ റിപ്പോർട്ടിന്റെ ആത്മാവ്. സാങ്കേതിക വിദ്യയിലൂടെ ഭരണത്തിൽ ധർമ്മം കൊണ്ടുവരാനുള്ള ഒരു ആഹ്വാനം തന്നെയായിരുന്നു ഇത്.
റിപ്പോർട്ടിലെ ഏറ്റവും വിപ്ലവകരമായ നിർദ്ദേശങ്ങളിലൊന്ന് വെർച്വൽ ഡെപ്യൂട്ടി സെക്രട്ടറിയെ സൃഷ്ടിക്കുക എന്നതായിരുന്നു. സെക്രട്ടേറിയറ്റിലെ ഫയൽ സംവിധാനത്തിൽ ഉൾച്ചേർത്ത ഒരു എ ഐ അസിസ്റ്റന്റ്. ഈ ഉപകരണം സ്വയമേവ ഫയലുകൾ വായിക്കുകയും കാണാത്ത രേഖകൾ കണ്ടെത്തുകയും നിയമപരമോ നടപടിപരമോ ആയ ലംഘനങ്ങൾ തിരിച്ചറിയുകയും അംഗീകാരങ്ങൾ വേഗത്തിലാക്കാൻ അടുത്ത ഘട്ടങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നതായിരുന്നു ഈ ആശയത്തിന്റെ യഥാർത്ഥ പ്രതിഭ. ഇത് സർക്കാരിന്റെ മധ്യനിരയിൽ പ്രവർത്തിക്കുമെന്നതായിരുന്നു. അവിടെയാണ് മിക്ക ഫയലുകളും കുടുങ്ങിപ്പോകുന്നത് എന്നിടത്തായിരുന്നു ഇതിന്റെ പ്രവർത്തനം. സെക്ഷൻ ഓഫീസർമാരെയും അണ്ടർ സെക്രട്ടറിമാരെയും ഡെപ്യൂട്ടി സെക്രട്ടറിമാരെയും കേസുകൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കാൻ സഹായിക്കുന്നതായിരുന്നു ഈ നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗം. ഇതിന് പൊതുജനങ്ങളിൽ നേരിട്ട് സ്വാധീനമുണ്ടാകുമായിരുന്നു. വെള്ളപ്പൊക്കത്തിന് ശേഷം ഒരു കർഷകന്റെ നഷ്ടപരിഹാര ഫയൽ ആറുമാസം കെട്ടിക്കിടക്കാത്ത അവസ്ഥ വരുന്ന വിധത്തിലായിരുന്നു. ഒരു എൻ ഒ സി തേടുന്ന ഒരു സംരംഭകനോട് ഒരേ വിവരങ്ങൾ മൂന്ന് തവണ സമർപ്പിക്കാൻ ആവശ്യപ്പെടില്ലായിരുന്നു. ഉദ്യോഗസ്ഥരുടെ ജോലികൾ വേഗത്തിലും അഴിമതിയില്ലാതെയും തീർക്കുന്നതിൽ ഒരു പക്ഷപാതമില്ലാത്ത വേഗതയുള്ള അഴിമതിരഹിതമായ പങ്കാളിയാകുമായിരുന്നു ഈ വെർച്വൽ ഡെപ്യൂട്ടി സെക്രട്ടറി. അടിസ്ഥാന ജനങ്ങളെ സേവിക്കുന്ന ഈ ഉപകരണം നടപ്പാക്കുന്നതിന് പകരം ഭരണകൂടം ഉയർന്ന ഉദ്യോഗസ്ഥർക്കായി അത്യാധുനിക എ ഐ അസിസ്റ്റന്റുകൾ സംവരണം ചെയ്തിരിക്കുന്നു. നിലവിലെ മാതൃകയിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് അവരുടെ ഫയലുകൾ വായിച്ച് പ്രധാന കാര്യങ്ങൾ സംഗ്രഹിക്കുകയും ലളിതമായ ബ്രീഫിംഗുകൾ നൽകുകയും ചെയ്യുന്ന ലൈസൻസ്ഡ് എ ഐ ലഭിക്കുന്നു. കാര്യക്ഷമതയാണ് ലക്ഷ്യമെന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇത് ഉയർന്ന സ്ഥാനത്തിലുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ള വായന ഒഴിവാക്കാനും അവരുടെ മുഴുവൻ ശമ്പളവും ആനുകൂല്യങ്ങളും കൈപ്പറ്റാനുള്ള ഒരു വഴിയാണ്. ഈ വൈരുദ്ധ്യം വളരെ വലുതാണ്. ജനങ്ങൾക്കായി ഫയലുകളുടെ ഒഴുക്ക് സുഗമമാക്കാൻ എ ഐ റിപ്പോർട്ട് വിഭാവനം ചെയ്തപ്പോൾ ഭരണകൂടം അതിനെ ഉന്നതർക്ക് വേണ്ടിയുള്ള ഒരു എ ഐ കൺസർജ് സേവനമാക്കി മാറ്റി. ഇത് ഭരണപരിഷ്കാരമല്ല, മറിച്ച് ഉദ്യോഗസ്ഥരുടെ പ്രമാണിത്വം വർദ്ധിപ്പിക്കാനുള്ള വഴിയൊരുക്കലാണെന്നാണ് ഉയർന്ന വിമർശനം.